കനൽപാട്ടുകൾ കലാജാഥയ്ക്ക് മലയോരത്ത് ആവേശകരമായ സ്വീകരണം. പിണറായി സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ UDF Irikkur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ വിചാരണ സദസ്സിന്റെ പ്രചരണാർത്ഥം UUYF നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആതിഥേയത്തിൽ വയനാട് നാട്ടുകൂട്ടത്തിന്റെ കനൽപാട്ടുകൾ കലാജാഥ വിവിധ കേന്ദ്രങ്ങളിൽ അരങ്ങേറി. 3 ദിവസമായി നടക്കുന്ന കലാജാഥയുടെ ഫ്ളാഗ് ഓഫ് സജി ജോസഫ് MLA നിർവഹിച്ചു. കലാജാഥ ആദ്യ ദിനം ഉദയഗിരിയിൽ നിന്നാരംഭിച്ച് ചെങ്ങളായിൽ സമാപിച്ചു. ഫോക്ലോർ അവാർഡ് ജേതാവ് മാത്യൂസ് വയനാടിന്റെ നേതൃത്വത്തിലുള്ള കലാകാരന്മാരാണ് കനൽപ്പാട്ടുകൾ അവതരിപ്പിക്കുന്നത്. തോമസ് വക്കത്താനം, ജോയിച്ചൻ പള്ളിയിൽ, ബെന്നി പിടിയേക്കൽ, ഖലീൽ റഹ്മാൻ, മുഹസിൻ കത്തിയോട്, ഷമീർ നടുവിൽ, ഐബിൻ ജേക്കബ്, അജിത് മാത്യു, ജിനീഷ് ഏരുവശ്ശി എന്നിവർ നേതൃത്വം നൽകി. 4-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് നടക്കുന്ന വിചാരണ സദസ്സ് sreekandapuram ത്ത് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യും. PK Basheer MLA, മുൻ മന്ത്രി KC Joseph, advocate Sajeev Joseph MLA അടക്കം പ്രമുഖ UDF നേതാക്കൾ പങ്കെടുക്കും.
നമ്മളിവിടെ UDYFന്റെ നേതൃത്വത്തിൽ നടത്തുന്നത് നാളെ sreekandapuram ബസ് സ്റ്റാൻഡിൽ വെച്ച് നടത്താൻ പോകുന്ന വിചാരണ സദസ്സിന്റെ മുന്നോടിയായിട്ടും അതിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിട്ടുമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇങ്ങനെ ഒരു പരിപാടി മനോഹരമായി ഇവിടെ സംഘടിപ്പിച്ച UDFന്റെ നേതാക്കന്മാരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം വിചാരണ സദസ്സ് എന്തുകൊണ്ട് പ്രസക്തമാകുന്നു എന്ന് ഇതിനോടകം നമ്മൾ കണ്ടു കഴിഞ്ഞു. നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് 27 കോടി രൂപയുടെ ധൂർത്ത് നടത്തി, വലിയ മാമാങ്കം നടത്തി, ഗവൺമെന്റിന്റെ പണവും ഗവൺമെന്റിന്റെ കേരള സദസ്സിന്റെ അത്തരം പൊള്ളത്തരങ്ങളെ തുറന്നു കാട്ടുന്നതിനാണ് നമ്മൾ വിചാരണ സദസ്സ് നടത്തുന്നത്. നമുക്കറിയാം, നിയമസഭയിൽ ചോദ്യങ്ങൾ ചാട്ടുളി പോലെയുള്ള ചോദ്യങ്ങൾ കൃത്യമായ ഉത്തരങ്ങൾ മറുപടി കൊടുത്തുകൊണ്ട് കേരളത്തിന്റെ വലിയ പ്രതീക്ഷയായി മാറിയ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan നാളെ ഉദ്ഘാടനം ചെയ്യുന്നു. അതുപോലെ പ്രിയപ്പെട്ട ബഷീർ MLA, ഏറ്റവും നല്ല സാമാജികനായിട്ടുള്ള ബഷീർ MLAയും ഒക്കെ നാളെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതായിരിക്കും. എന്തുകൊണ്ട് ഈ പരിപാടി എന്ന് നമുക്കറിയാം. 6 മാസമായിട്ട് ജനങ്ങൾക്ക് ക്ഷേമ പെൻഷനില്ല, വിധവാ പെൻഷനില്ല, ഭിന്നശേഷി പെൻഷനില്ല, യാതൊരുവിധ പെൻഷനുമില്ല. 2 രൂപ സെസ് അധിക നികുതി നമ്മളോട് വാങ്ങിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞതല്ല പെൻഷന് കൊടുക്കാനാണെന്നാണ്. പക്ഷെ പെൻഷനില്ല. അതുപോലെ ഉച്ചക്കഞ്ഞി പാവപ്പെട്ട കുട്ടികളുടെ വയറ്റത്തടിച്ചുകൊണ്ട് ഉച്ചക്കഞ്ഞി വിതരണം നിലയ്ക്കുകയാണ്. കുടുംബശ്രീ പ്രവർത്തകർ, പ്രിയപ്പെട്ട സഹോദരിമാർ, അവർക്ക് ജനകീയ ഹോട്ടൽ നടത്താൻ സബ്സിഡി ലഭിക്കുന്നില്ല. അതുപോലെ കർഷകർ ആത്മഹത്യ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികൾ പോക്സോ കേസുകൾ, 224 പോക്സോ കേസുകൾ. എല്ലായിടത്തും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി വലിയ പരാജയമാണ് എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ദൈനംദിനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ വലിയ തരത്തിലുള്ള പീഡനങ്ങൾ നടത്തുന്നു. ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഉപ്പുതൊട്ട് കർപ്പൂരം വരെ സാധനങ്ങൾക്ക് വില കൂടിക്കൊണ്ടിരിക്കുന്നു. നിരവധി നമുക്കറിയാം, ഗ്യാസിന്റെയും പെട്രോളിയത്തിന്റെയും വില വർദ്ധിച്ചതോടുകൂടി നിരവധി അനവധി പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ആഭ്യന്തര വകുപ്പ് വളരെ പരാജയമാണെന്ന് നമ്മൾ കണ്ടു. ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് UDYFന്റെ കുട്ടികളെ ചതച്ച് തലമണ്ട അടിച്ചു പൊട്ടിക്കുന്ന പോലീസും അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയും ഈ ഒരു നാടിന് ശാപമാണ്, ദുരന്തമാണ്. ഇത് തുറന്നു കാണിക്കാനാണ് പ്രിയപ്പെട്ട വയനാട് മാത്യൂസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്ന കനൽപ്പാട്ടുകൾ. പേര് സൂചിപ്പിക്കുന്ന പോലെ കനലാണ്, കനലാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതൊരു കനലായി മാറിക്കൊണ്ടിരിക്കുന്നു. അവരുടെ സങ്കടങ്ങളും അവരുടെ ദുഃഖങ്ങളും അവർ പാട്ടുകളായി മധുരോദാരമായ താളലയബോധത്തിൽ.